Hello guys, Njan___akhil. എൻ്റെ ഫസ്റ്റത്തെ റീല് കാണാത്ത എല്ലാവരും എന്തായാലും പോയിട്ട് കാണണം. അപ്പം ഞാൻ ഇന്നത്തെ കഥ പറയാം. കോളേജൊക്കെ കഴിഞ്ഞ് ബാഗും പാക്ക് ചെയ്ത് നേരെ ബാംഗ്ലൂരേക്ക് വിട്ട്. എന്തിന് ഞാൻ വയ്യ പറയാം. വീട്ടിലെല്ലാം ഒരു ശോകം വൈബായിരുന്നു ഗൈസ്. അത് കണ്ടിട്ട് എനിക്കും സെറ്റായി പോയി.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ.
ബസ്സിനെ കുറിച്ചൊന്നും പറയില്ല, അടിപൊളി ബസ്സായിരുന്നു. അങ്ങനെ നമ്മ രാവിലെ 5 മണിയാകുമ്പോൾ മടിവാളെത്തി. മടിവാള ഇറങ്ങിയിട്ട് നേരെ BTM നമ്മൾ ഊബർ വിളിച്ചിട്ട് പോയി. ഊബറിലാണെങ്കിലോ നമ്മളെ മലയാളി ചെങ്ങായി കാസർഗോഡിലെ. അങ്ങനെ നമ്മ അവിടെ ഇറങ്ങിയിട്ട് നമ്മളെ PG തപ്പി തെക്കും വടക്കും കുറച്ച് സമയം നടന്നു. അങ്ങനെ നമ്മ റൂമിലെത്തി. റൂമിൽ നിന്ന് റെഡി നേരെ ദോശയും സാമ്പാറും അടിച്ച്. നല്ല ദോശയാണെങ്കിൽ നല്ല ചെറിയ കുഞ്ഞു ദോശ. അപ്പം ബാംഗ്ലൂർ എന്താ വന്നതെന്ന് വെച്ചാൽ ജാസ്പേട്ടറിൽ ഒരു കോഴ്സ് ചെയ്യാൻ വന്നതാണ്. ഒരു ഡെമോ ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി. അപ്പം രാവിലെ ചായ കുടിച്ചാൽ തന്നെ പിന്നെയും ചോറ് കഴിക്കാൻ എത്തി. ചോറ് എനിക്ക് അത്ര ഇഷ്ടമായിട്ട്. അങ്ങനെ ഫുഡ് ഇടയ്ക്ക് നമ്മ ഫ്രണ്ട്സ് എല്ലാം റൂമിൻ്റെ മീത്ത വന്ന് കുറച്ച് സംസാരിച്ചിരുന്നു. നല്ല വൈബായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ ഇറങ്ങി. ഒരു ഹിന്ദിക്കരാ ഒരു ബായിൻ്റെ അടുത്ത് നമ്മ കുറച്ച് എന്തെങ്കിലും വെറൈറ്റി സാധനമായിട്ട് എന്തെങ്കിലും അടിച്ച്. അതൊക്കെ കഴിഞ്ഞ് നമ്മ നേരെ പാർക്കിലേക്ക് നടന്നടുത്തില് അവിടെ എത്തി എന്തൊക്കെയോ കളിച്ചു കൂട്ടി എല്ലാവരും കൂടി. അതൊക്കെ കഴിഞ്ഞ് നമ്മ നേരെ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അവിടെ നിന്ന് ചിക്കൻ കറിയും ചോറും അടിച്ച്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ടെറസിൻ്റെ മീത്ത വന്ന് കുറേ സമയം സംസാരിച്ചിരുന്നു ഗൈസ്. അന്നത്തോടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.
നിലാവഞ്ചി തുഴഞ്ഞത്ത്.